ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ആവാനും അതുപോലെ നല്ല Clear skin ലഭിക്കാനുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ്. നമുക്കിത് കുളിക്കുന്നതിന് മുന്നായിട്ട് എന്നും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആവുന്നുണ്ട്, നല്ലപോലെ ക്ലിയർ ആവുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലൊരു ഫ്രൈ പാനിലേക്ക് നമുക്ക് 2-3 ടേബിൾ സ്പൂണ് പച്ചരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇത് റോസ്റ്റ് ആക്കി എടുക്കണം. നമുക്കൊരു ബ്രൗണിഷ് കളർ ആവുന്നവരെ റോസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മളൊരു low to medium flame maintain ചെയ്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ, കരിഞ്ഞു പോകരുത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ദാ ഇതേപോലെ ഒരു കളറാവുന്ന വരെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്തിട്ട് നമുക്കത് വേറെ പാത്രത്തിലാക്കിയിട്ട് ആ സെയിം പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ, ഒരു 2 ടീസ്പൂണോളം കസ്തൂരി മഞ്ഞൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു കസ്തൂരി മഞ്ഞൾ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ റോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ സിമ്മിലിട്ട് വേണം റോസ്റ്റ് ആക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ സിമ്മിലിട്ടിട്ട് ഇതുപോലെ ഒരു കളറാവുന്ന വരെ റോസ്റ്റ് ആക്കി എടുക്കുക. അതിന് ശേഷം നമുക്കതും ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കുക കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് രണ്ടും കൂടെ ഈ ഒരു പച്ചരി പൊടിച്ചതും അതേപോലെ ഈ റോസ്റ്റ് ചെയ്ത മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. നല്ലൊരു ഫൈൻ പൗഡറാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു പൗഡറിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ തക്കാളിയുടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ അളവിൽ ആൽമണ്ട് ഓയിലാണ്. അപ്പോൾ നമുക്കറിയാം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആക്കാനും ഗ്ലോ ഒക്കെ ആക്കാനൊക്കെ ആയിട്ട് ആൽമണ്ട് ഓയിൽ ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് ആൽമണ്ട് ഓയിലിന് പകരം വെളിച്ചെണ്ണ ആയാലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ആൽമണ്ട് ഓയിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ തന്നെ 2 ടീസ്പൂൺ ആഡ് ചെയ്താൽ മതി. അതിനുശേഷം പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. അതും 2 ടീസ്പൂൺ അളവിലാണ് റോസ് വാട്ടർ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ കൂടുതൽ അളവിൽ നമുക്ക് ലാസ്റ്റിൽ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ ഒരു ഫൈൻ തിക്ക് പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ള ആ ഒരു കൺസിസ്റ്റൻസി ഇതേ ഇവിടെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊരു തിക്ക് പേസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് മുഖത്ത് ഈസിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നാണെങ്കിൽ തന്നെ നമ്മളൊരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് മുഖവും കഴുത്തൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളുടെ ബോഡി മൊത്തമായിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാം. നല്ലപോലെ സൺ ടാനൊക്കെ മാറാനും അതേപോലെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറി നല്ല Clear skin കിട്ടാനൊക്കെ നമുക്ക് ഈ ഡെയിലി ഈ ഒരു പാക്ക് യൂസ് ചെയ്തിട്ട് കുളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളിത് എപ്പോഴും ഈ ഒരു പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കുളിക്കാനായിട്ട് ബാത്റൂമിൽ കയറിയതിന് ശേഷം വേണമെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ഇതൊരു തരിതരിപ്പോട് കൂടിയിട്ടുള്ള പാക്ക് ആയതുകൊണ്ട് നമ്മൾ നിലത്തൊക്കെ വീണിട്ട് കുറച്ച് ഡിസ്കംഫർട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിത് മുഖത്തും കഴുത്തിലും മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കൈകളിലും കാലുകളിലൊക്കെ നമുക്ക് സൺ ടാൻ അടിച്ച ഭാഗങ്ങളിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
നല്ല പോലെ സ്കിന്ന് ബ്രൈറ്റനിങ് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. ഇപ്പം ഞാനിത് യൂസ് ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് നല്ല പോലെ നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ് കേട്ടോ. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല പോലെ ഗ്ലോയിങ് കിട്ടി. അതേപോലെ നല്ല ക്ലിയർ ആൻഡ് ഗ്ലോയിങ്ങും ബ്രൈറ്റൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്കിൻ ടെക്സ്ചറാണ് കേട്ടോ ഇത് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഞാനിവിടെ എൻ്റെ കയ്യിലും അതേപോലെ കാലിലും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തൊരു 20 മിനിറ്റ്സ് അങ്ങനെ വെച്ചേക്കാം. അതിന് ശേഷം ഡ്രൈ ആയതിനു ശേഷം നമ്മളിതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ പൊടി പൊടിയായിട്ട് പോരുന്ന ഒരു പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ഈ പൊടി തന്നെ ആദ്യം തന്നെ ഇങ്ങനെ റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റിമൂവ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റനും ക്ലിയറൊക്കെ ആയ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. പിന്നെ ഈ പൊടി പൊടിയായിട്ടുള്ളത് കൊണ്ട് നമ്മളുടെ മുഖത്തും മേത്തൊക്കെ വീഴുമ്പോൾ ഉള്ള ഒരു ഡിസ്കംഫർട്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ തന്നെ നമ്മളിത് നോക്കുമ്പോൾ നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതേപോലെ നല്ലൊരു ഗ്ലോവും കൂടെ കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഇപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നോക്കുമ്പോൾ അറിയാം നിങ്ങൾക്ക് സ്കിന്ന് നല്ലപോലെ ഒരു ബ്രൈറ്റനിങ്ങും ഗ്ലോയിങ്ങും അതുപോലെ ഒരു പിങ്കിഷ് ഗ്ലോ കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒരു സ്ക്രബ്ബറും കൂടിയാണ്, വാഷ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Tata, bye bye.